ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം 110.
ഓം അമോഘായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം 110. അമോഘഃ. സഫലമാക്കുന്നവൻ അല്ലെങ്കിൽ ഇഷ്ടഫലത്തെ നൽകുന്നവനാരോ അവൻ അമോഘൻ. ഭക്തന്മാരുടെ പ്രാർത്ഥനകളെ ശ്രദ്ധിച്ച് അവർക്ക് ഫലത്തെ പ്രദാനം ചെയ്യുന്ന ജഗദീശ്വരനാണ് മഹാവിഷ്ണു. ഭഗവാനെ ഏതു ഭാവത്തിലാണോ ഭജിക്കുന്നത് ആ ഭാവത്തിൽ തന്നെ ഭഗവാൻ അവരെ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥനകൾ ഒരിക്കലും വ്യർത്ഥമാകുന്നുമില്ല. മോഹിപ്പിക്കുന്നത്, നിരർത്ഥകമായത്, നിഷ്ഫലമായത് എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ മോഹ ശബ്ദത്തിനുണ്ട്. അപ്രകാരമല്ലാത്തത് അമോഘം. വിഷ്ണു ഭഗവാൻ മോഹങ്ങളെ നശിപ്പിക്കുന്നവനാണ്. ഭഗവാനെ ശരണം പ്രാപിക്കുന്നവൻ മായയുടെ മോഹവലയത്തിൽ പെടുന്നില്ല. പെട്ടാലും മുക്തരായിത്തീരുന്നു. ശ്രീമദ് ഭഗവത്ഗീതയിലെ 7-ാം അധ്യായത്തിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ദേവീ ഹേഷാ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. അതായത് ഗുണമയിയും ദേവിയുമായ എൻ്റെ മായയെ അതിക്രമിക്കാനാവില്ല. എന്നാൽ എന്നെ ശരണം പ്രാപിക്കുന്നവർ ആ മായയെ തരണം ചെയ്യുന്നു. മോഹത്തിന് നിഷ്ഫലമായത്, വ്യർത്ഥമായത്, നിരാശ ഉണ്ടാക്കുന്നത് എന്നും അർത്ഥം കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയല്ലാത്തത് അമോഘം. വിഷ്ണു ഭഗവാന്റെ ബഹുസഹസ്രം നാമങ്ങളിൽ ഒന്നെങ്കിലും ഉച്ചരിക്കുകയോ സ്മരിക്കുകയോ ചെയ്താൽ എല്ലാ ദുഃഖങ്ങളും അസ്തമിക്കുകയും എല്ലാ സൗഖ്യവും ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ടുകൂടിയാണ് ഭഗവാനെ അമോഘഃ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ഹരേ കൃഷ്ണ.